ഹലോ, ഇന്ന് ഈ ഒരു താറാവ് കറിയുടെ റെസിപ്പി ആയിട്ടിട്ട് വന്നേക്കുന്നത്. നമുക്ക് അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും വേണം. പിന്നെ പെരുംജീരകം വേണം, ഗ്രാമ്പൂ, കറുവപ്പട്ട, തക്കോലം, ഏലക്ക, പിന്നെ നമ്മുടെ സ്വന്തം താറാവിറച്ചി കേട്ടോ. നെക്സ്റ്റ് പരിപാടി എന്താണെന്നറിയില്ല, നമ്മുടെ അടുപ്പത്താണ് എല്ലാ പ്രിപ്പറേഷൻസും. അപ്പോൾ അടുപ്പ് ഒന്ന് കത്തിക്കാം. ഇത് ഈ അടുപ്പൊന്ന് കത്തി വന്നിട്ടുണ്ട് അല്ലേ. പിന്നെ അതിലേക്ക് നമ്മുടെ മൺചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഈ മൺചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും അതിനകത്തൊരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കിനും കടുകിട്ട് പൊട്ടിക്കുന്നൊരു പരിപാടിയുണ്ട്. സംഭവം നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേനും അത് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ, അത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ശേഷം നമ്മുടെ കറുവപ്പട്ട, ഗ്രാമ്പു, തക്കോല, ഏലക്ക, പെരുംജീരകം എന്നിവ ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. ഏകദേശം ഒന്ന് ചെറിയൊരു കളർ മാറി വരുമ്പോഴത്തേക്കിനും ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാവേ. നമുക്കിതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞാണ് കേട്ടോ വേണ്ടത്. നമ്മൾ നോർമലി നോൺ വെജ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചതച്ചല്ലേ ചേർക്കാറ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇവർ രണ്ടുപേരെയും നമുക്കറിയാം, ഒരു കൂട്ടുകെട്ടാണ്. ഇവരെ ഒന്നിച്ച് നമുക്ക് പിരിക്കാൻ പറ്റില്ല. നോൺ വെജ് എന്തുണ്ടാക്കിയാലും ഇവർ രണ്ടുപേരും ഉണ്ടാവും, മസ്റ്റാണ്. ലേശം കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്ത് ഇവരൊന്ന് സെറ്റായി വരണം. ഇവരുടെ കളറൊന്ന് മാറി വരണം, ഒരു ബ്രൗൺ ഷെയ്ഡിലോട്ട് ഇവരങ്ങ് മാറണം, ഒരു യെല്ലോയിഷ് ആ ഒരു ഷെയ്ഡിലോട്ട് ഒന്ന് മാറാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ശരിക്കും പറഞ്ഞാൽ കറിവേപ്പിലയുടെ ഒരു അവസ്ഥ അല്ലേ, കാര്യം കഴിഞ്ഞാൽ ആർക്കും വേണ്ട, ചില മനുഷ്യരുടെ ജീവിതം പോലെ. ഇനി നമുക്ക് അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് പച്ചമുളക് കുറേ ഉണ്ട് കേട്ടോ, ഏറെ ഉണ്ട്. പച്ചമുളക് ഒരു ആറെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാരണം ഇതിനകത്ത് നമ്മൾ മുളക് പൊടി തൊടുന്നില്ല, മുളക് പൊടി ഇല്ലാത്തൊരു കറിയാണ് കേട്ടോ. അതായത് തേങ്ങാപ്പാൽ ഒഴിച്ചൊക്കെ വെക്കുന്നതുകൊണ്ട് ഇതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല. അതുകൊണ്ട് പച്ചമുളക് എരിവിന് ആവശ്യമായിട്ടുള്ളത് നിങ്ങൾ ചേർത്തോളൂ കേട്ടോ. കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്, പക്ഷേ പച്ചമുളക് നമുക്ക് ആവശ്യത്തിനുള്ളത് ചേർത്തോളൂ. എരിവ് ഇഷ്ടമുള്ളവർക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാവേ. ഇവരെ നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ച് കൊടുക്കാം കേട്ടോ. പരസ്പരം അറിയാത്ത രീതിയിലാവണം. ഇവരൊന്ന് മൂത്തിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം അല്ലേ. ഈ ഉപ്പിൻ്റെ പരിപാടി എന്തായാലും ഞാൻ വിടില്ല, കാരണം ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഇവർ വേഗം നിന്ന് വാടി കിട്ടും. അത് കളറൊക്കെ മാറി വേഗം കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കൈ വിടാണ്ടൊന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കാം. ചെറു തീയിലാട്ടോ, അടുപ്പ് കണ്ടറിയാം, ചെറു തീയിലാട്ടോ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും നേരം എടുത്ത എഫേർട്ടൊക്കെ വെറുതെ ആയി പോവില്ലേ. തീ ഓവറായിട്ട് കത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ അടുക്കി പിടിച്ച് നാശമായി പോകും. അതിനേക്കാൾ നല്ലത് ചെറു തീയിൽ ക്ഷമയോടെ നമുക്ക് ചെയ്യാന്നുള്ളതാണ്. ഈ താറാവ് ഇറച്ചി വെന്ത് വരാൻ തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം എടുക്കും കേട്ടോ, മുക്കാൽ മണിക്കൂറോളം എടുക്കുന്നുണ്ട്. ഇത് വഴന്ന് വരുമ്പോഴത്തേന് നമുക്ക് വേണ്ട മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയുമാണ് കുരുമുളക് പൊടിയും. നമുക്ക് ഇത്രയാണ് ഇതിന് വേണ്ട പൊടികൾ കേട്ടോ. അപ്പോൾ ദേ മഞ്ഞൾപ്പൊടി ചേർത്തു, മേലെ നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയുടെ മേലെ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗരം മസാല കൂടി ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് വേണ്ട കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമ്മളിപ്പോൾ കുറച്ചിട്ടാൽ മതി കേട്ടോ. ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ ബാക്കി നമുക്ക് ആവശ്യമുണ്ടേ കുരുമുളക് പൊടി നമുക്ക് ഇനിയും വേണം. ഇപ്പോൾ നമ്മൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. എനിക്ക് എരി അത്യാവശ്യം വേണ്ട ഒരാളാണ് ഞാൻ. അപ്പോൾ ദേ കുരുമുളക് പൊടി എല്ലാ പൊടികളെല്ലാം കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാല പരുവത്തിൽ ഇനി ആക്കി കിട്ടണം, എല്ലായിടത്തും ഒന്ന് എത്തി ഒരു നല്ലൊരു പരുവത്തിലാക്കി കിട്ടണം. ഇവരൊന്ന് ഉരുണ്ട് പിഴന്ന് ഇപ്പം എന്നാ പറയുക അറിയില്ല, അതിന് വഴന്ന് കിട്ടണം നന്നായിട്ട്.
ഇവരൊന്ന് വഴന്ന് വന്നാൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് പരിപാടിക്ക് പറ്റുള്ളൂ. ചെറു തീയിലേ പറ്റുള്ളൂ. വെറുതെ എന്തിനാണ് നമ്മൾ തീ കൂട്ടി വെച്ച് നശിപ്പിക്കുന്നത്? നമ്മൾ വാങ്ങിച്ച് കാശ് കൊടുത്ത് വാങ്ങിച്ച് വെക്കുന്ന സാധനം നമ്മൾ എന്തിനാണ് നാശമാക്കണേ? അപ്പോൾ ദേ ഒന്ന് വഴന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. കൈ വിടാണ്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാട്ടോ. ഇതൊന്നും ഒരു തരി പോലും അടുക്കി പിടിക്കില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. തൊണ്ടയ്ക്ക് എന്താണെന്നറിയില്ല, ചെറിയൊരു പ്രശ്നം. അത് ഇച്ചിരി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം മതി കേട്ടോ. ചെറിയ ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് വെള്ളം നമുക്ക് ഈ ഒരു മസാല ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ ഈ സവോളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, ആ വെള്ളത്തിലൊന്ന് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കേട്ടോ നമ്മളതൊന്ന് ഇട്ട് കൊടുക്കണേ. ലേശം കറിവേപ്പിലയും കൂടി നുള്ളിയിട്ട് കൊടുക്കുക അല്ലേ. കറിവേപ്പില നമുക്ക് എല്ലാ സമയത്തും വേണം കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ആ ഒരു ടൈമിലും കറിവേപ്പില നമുക്ക് ആവശ്യം കേട്ടോ. ആദ്യം തൊട്ട് അവസാനം വരെയുള്ള ഒരേ ഒരാളാണ്. നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് കറിവേപ്പിലേക്ക് ഇട്ടൊന്ന് അടച്ച് വെച്ചേക്കാം കേട്ടോ പാത്രം. ഒരു രണ്ട് രണ്ട് മിനിറ്റ് കഷ്ടി, രണ്ട് മിനിറ്റ് മതി കേട്ടോ. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തുറക്കുമ്പോൾ ഏകദേശം ഈ ഒരു പരുവായിട്ടുണ്ടാവും. ആ വെള്ളമൊക്കെ ഒന്ന് താഴോട്ടൊന്ന് ഇറങ്ങി എണ്ണയൊക്കെ ഒന്ന് പൊങ്ങി മേലോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വൃത്തിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന താറാവിനെ നമുക്ക് അതിനകത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. താറാവ് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നതിനെ ഇനി താറാവിനെ ചേർത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കരുതും ഒരു താറാവിനെ കൊണ്ടിട്ടു എന്ന്. അപ്പോൾ താറാവ് നുറുക്കിയിട്ട് നമ്മളങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. താറാവിനെ ഫുള്ളായിട്ട് നമ്മൾ മൊത്തത്തിൽ നമ്മളങ്ങ് ഇട്ട് കൊടുക്കുവാണേ. താറാവ് ഇട്ട് കഴിഞ്ഞാലുള്ള പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസാല നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതായത് എല്ലാ വശത്തും ഈ ഒരു മസാല എത്തുന്ന രീതിയിൽ നമ്മളതിനെ ഇളക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അവിടെ നിന്നുള്ളത് ഇങ്ങോട്ടും, ഇവിടെ നിന്നുള്ളത് അങ്ങോട്ടും, അടിയിൽ നിന്നുള്ളത് മേലോട്ടും, മേലെ നിന്നുള്ളത് താഴോട്ടും, ആ ഒരു രീതിയിൽ നമ്മളിതിനെ ഇളക്കി ഇളക്കി സെറ്റാക്കി സെറ്റാക്കി വെക്കണം. ഇപ്പോൾ ഏകദേശം കണ്ടില്ലേ, മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വലത്തുനിന്ന് ഇടത്തോട്ടും ഇടത്തുനിന്ന് വലത്തോട്ടും അങ്ങനെ ഇളക്കിയൊരു പരുവാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് സെറ്റായി മസാല എല്ലായിടത്തും എത്തിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരൊന്ന് പിടിച്ച് അവിടെ കിടത്തിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലിൻ്റെ പകുതി പാല് മൊത്തം നമ്മളിപ്പോൾ ചേർക്കണ്ട, രണ്ടാം പാലിൻ്റെ പകുതി പാല് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ആ പാൽ രണ്ടാം പാലിൻ്റെ പകുതി നമ്മളിപ്പോൾ ഒഴിക്കുന്നുണ്ട്. അതായത് ഏകദേശം ആ താറാവ് ഇറച്ചിയുടെ ഒപ്പം നിൽക്കുന്ന രീതിക്ക് നമുക്ക് ഒരു പകുതി പാലിപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഒന്ന് മൂടി വെക്കുകയാണേ. ഇനി മൂടി വെച്ചിട്ട് ഒരു ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റിന് ശേഷം ബാക്കി നമുക്ക് ചേർക്കാവേ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അത് നമ്മൾ മൂടി വെക്കുന്നത്. ഇപ്പോൾ ഇത് അത് മൂടി വെച്ചു. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റിന് ശേഷമുള്ളതാണ് ഇത് കേട്ടോ. ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മൊത്തം പാലും ഒന്നും വറ്റിയിട്ടില്ല. എങ്കിൽ പോലും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ബാക്കി വന്ന രണ്ടാം പാലില്ലേ, അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണേ. ഇപ്പോൾ ഇത് അതുകൂടി ചേർത്തിട്ട് നമ്മൾ വീണ്ടും അതിനെ ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണ്. ഏകദേശം വീണ്ടും ഒരു ഇരുപത് മിനിറ്റ്, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം എടുത്തിട്ടോ, പത്ത് മുപ്പത് മിനിറ്റ് എടുത്തു എന്ന് തോന്നുന്നു. ഏകദേശം പത്ത് മുപ്പത് മിനിറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അത് ഏകദേശം ഈ ഒരു അവസ്ഥയിൽ കിട്ടിയിട്ടുണ്ട്. എണ്ണ ഫുള്ള് തെളിഞ്ഞിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത പാല് ഫുള്ള് വറ്റിയ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഒന്നാം പാലില്ലേ, ആ ഒന്നാം പാല് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാവേ. ശേഷം ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കുരുമുളക് പൊടി കുറച്ച് നമുക്ക് വേണം എന്നുള്ളത്. അപ്പോൾ ബാക്കി വേണ്ട കുരുമുളക് പൊടി നമുക്ക് എന്തോരം എരിവാണ് വേണ്ടത് അതിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി വീണ്ടും ഇതിന് മേലെ കൂടെ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ.
എനിക്കൊക്കെ അത്യാവശ്യം എരിവ് വേണ്ട ആളാണേ. പിന്നെ ഇതൊക്കെ അപ്പത്തിന്റെയും കൂടെ ചോറിന്റെ കൂടെ ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ്. റോസ്റ്റ് ആകുമ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു കൂടുതലും അത് ചോറിന്റെ കൂടെ കഴിക്കുന്നതായിരിക്കും ടേസ്റ്റ്. ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി കുറച്ച് നമ്മൾ ഇതിന്റെ മേലെ കൂടെ ഒന്ന് ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ കറിവേപ്പില, കറിവേപ്പിലയുടെ ഒരു അവസ്ഥ, കറിവേപ്പില കൂടി ചേർത്തിട്ട് ദേ വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇട്ടു. അത് കഴിഞ്ഞ് തുറന്ന് ദേ ഇപ്പം ഇതാണ് ലാസ്റ്റ് നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇപ്പം കാണാം, ഇതാണ് ഫൈനൽ ലുക്ക്. ഇപ്പം എണ്ണയൊക്കെ അങ്ങ് വറ്റി നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ട് നമുക്ക് കറിയും കിട്ടും കേട്ടോ. ഇതിപ്പോൾ നല്ല ചൂട് ചോറിന്റെ കൂടെയും നല്ല അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇത് മൺചട്ടിയിലും കൂടെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം മൺചട്ടി ഉണ്ടാക്കുന്ന കറിക്കൊക്കെ അറിയാമല്ലോ, നോർമലി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പൊതുവെ എല്ലാ സാധനങ്ങളും മൺചട്ടി തന്നെ വെക്കാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക്. Thank you.